കളഞ്ഞു. അതിനുശേഷമാണ് ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി AM Basheer വിധിച്ചതെന്നുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. ഇനി ഇക്കാര്യത്തിൽ ഈ ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന വാദം കണക്കിലെടുക്കാൻ കഴിയില്ല. കാരണം നേരത്തെ തന്നെ greeshma നടത്തിയ വധശ്രമം അത് sharon റെക്കോർഡ് ചെയ്തു. അതിൽ ഹഷ്മി, കോടതി ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് ഇതിൽ എന്തോ പ്രശ്നമുണ്ട്, കലക്കിക്കൊടുത്ത ജ്യൂസിൽ എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ആ ജ്യൂസ് sharon കുടിക്കാതിരുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, അന്വേഷണ ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകൾ പുറത്തേക്ക് വരുന്നത് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും.
ഷഫീദ്, കോടതി മുറിക്കുള്ളിൽ ഇത് എന്തായാലും വധശിക്ഷ എന്ന
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷം തരുന്ന ഒരു വാർത്ത തന്നെയാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ greeshma എന്ന് പറയുന്ന പിശാചിനെ ഏതായാലും വധശിക്ഷയ്ക്ക് തന്നെയാണ് കോടതി വിധിച്ചിരിക്കുന്നത് എന്നുള്ളൊരു സന്തോഷകരമായൊരു വാർത്ത തന്നെയാണ്. sharon വധക്കേസിലാണ് വിധി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അമ്മാവനായ ആ കുമാരന് 3 വർഷം കഠിന തടവ്, 2 ലക്ഷം രൂപ പിഴ, ഇതൊക്കെ ഉണ്ട്. ഏതായാലും ഷാരോണിൻ്റെ അടുത്തേക്ക് വൈകാതെ ഗ്രീഷ്മയെ എത്തിക്കാൻ എല്ലാവരും കൂടി മുൻകൈ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒരു ഘട്ടത്തിൽ നമ്മളെല്ലാവരും വിചാരിച്ചത് ഗ്രീഷ്മയ്ക്ക് ശിക്ഷ കിട്ടുമോ ഇല്ലെങ്കിൽ കിട്ടാതിരിക്കുമോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ നമുക്കുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ചിരിച്ചുല്ലസിച്ചു പോകുന്നു, അതുപോലെ തന്നെ എല്ലാവരും വാഴ്ത്തിപ്പാടുന്നു, ഭയങ്കര വിദ്യാഭ്യാസമുള്ളതാണ്, പിന്നെന്ന് പറഞ്ഞാൽ വലിയ വലിയ കുടുംബം, ആഭിജാത്യമുള്ള കുടുംബം, പണക്കാരിയാണ് എന്നുള്ള തരത്തിൽ എല്ലാവരും വാഴ്ത്തിപ്പാടുന്നു, അതിലുപരി സൗന്ദര്യമുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വാഴ്ത്തിപ്പാടുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഈ sharon Raju എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ്റെ അമ്മയും അച്ഛനും എന്ന് പറഞ്ഞാൽ വേദനയോടുകൂടി ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതായത് അവർക്കൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഗ്രീഷ്മയെ ഇങ്ങനെ വാഴ്ത്തി പാടുന്നത് കേൾക്കുമ്പോൾ. പക്ഷേ ഏതായാലും കോടതി വിധി വന്നപ്പോഴേ ഇപ്പോഴെങ്കിലും ഇനി sharon എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനെ എന്താണ് പറയുക, ആ ചെറുപ്പക്കാരന് ശരിക്കും പറഞ്ഞാൽ നീതി കിട്ടി എന്ന് തന്നെ പറയാം. നമ്മളെല്ലാവരും ആഗ്രഹിച്ച ഒരു ശിക്ഷ തന്നെയാണിത്. എല്ലാവരും, അതായത് മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയാണ്. ഏതായാലും ഈ ഒരു ശിക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, വധശിക്ഷ തന്നെ ജീവപര്യന്തമാണെങ്കിൽ കൂടി നമുക്ക് അത്രത്തോളം പറയാൻ കഴിയില്ല. ഏതായാലും വധശിക്ഷ എന്ന് കേട്ടപ്പോഴും വളരെയധികം സന്തോഷം തോന്നി എന്നുള്ളതാണ്. നമ്മൾ രണ്ടോ മൂന്നോ ദിവസമായിട്ട് എല്ലാവരും ചർച്ചയിൽ ഇത് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ ജ്യൂസിലും കഷായത്തിലും വിഷം നൽകിയിട്ട് ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തുക, അത് മാത്രവുമല്ല ഇഞ്ചിഞ്ചായിട്ട് കൊലപ്പെടുത്താനാണ് തീരുമാനിച്ചത്. അതിലൊക്കെ കൂട്ടുനിന്നത് അമ്മയും അതുപോലെ തന്നെ അമ്മാവനുമാണ് എന്നുള്ളതാണ്. ഇത് വന്നിരിക്കുന്നതിന് പല അന്ധവിശ്വാസങ്ങളും വന്നു. അതായത് മറ്റൊരു ചെറുക്കനുമായിട്ടുള്ള കല്യാണം കഴിക്കണമെങ്കിൽ ആദ്യം ഒരു കല്യാണം കഴിച്ച് ഒഴിയണം എന്നുള്ള തരത്തിലുള്ള ഒരു അന്ധവിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. ഏതായാലും 9 ദിവസമാണ് sharon Raj ആശുപത്രിയിൽ കഴിഞ്ഞത്. അപ്പോഴൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രീഷ്മയുടെ പേര് പറയുകയോ ഇല്ലെങ്കിൽ സംശയമുണ്ടെന്ന് പറയുകയോ ഒന്നും ചെയ്തില്ല. പക്ഷേ മരിക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് sharon Raj തുറന്നു പറഞ്ഞത് എന്നുള്ള തരത്തിൽ നമ്മളെല്ലാവരും കേട്ടതാണ്. എന്തൊക്കെയായി കഴിഞ്ഞാലും മൊഴിയും അന്വേഷണ ഉദ്യോഗസ്ഥരെയൊക്കെ എന്ന് പറഞ്ഞാൽ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക, വാദിച്ച ഈ ഷാരോണിന് വേണ്ടി വാദിച്ച ആ എല്ലാവരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിനന്ദിക്കുക തന്നെ വേണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരാൾക്ക് പോലും ഇതുപോലൊരു ഗതി ഉണ്ടാകരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. അതായത് ഇതുപോലെയുള്ള ശിക്ഷകൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനുള്ളൊരു ഭയം വരും. ഇന്നലെ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി ഇന്ന് രാവിലെ തന്നെ എന്ന് പറഞ്ഞാൽ greeshma വളരെയധികം കൂളായിട്ട്, അതായത് ഒന്നുകിലെന്ന് പറഞ്ഞാൽ എന്നെ വെറുതെ വിടും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ എനിക്ക് ചെറിയ എന്തെങ്കിലും ഒരു ശിക്ഷ തരും, ഞാൻ എല്ലാ കാര്യങ്ങളും എഴുതി കൊടുത്തതാണ്, അതുമാത്രവുമല്ല ഷാരോണിനെ മോശപ്പെടുത്താൻ നോക്കിയൊരു വ്യക്തിയാണ് എന്നുള്ള തരത്തിൽ greeshma വളരെ സന്തോഷത്തോടു കൂടി വളരെ കൂളായിട്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജാമ്യം കിട്ടി പുറത്ത് വന്നതൊക്കെ വിജയിയായിട്ട് തന്നെയായിരുന്നു, വിജയ ശ്രീലാളിതയായിട്ട് തന്നെയായിരുന്നു. കാരണം നിങ്ങളെല്ലാവരെയും ഞാൻ എന്താ പറയേണ്ടത്, ഒന്നും കണക്കാക്കുന്നില്ല, അതാ ഞാൻ പുറത്തു വന്നിരിക്കുന്നു എന്നുള്ള തരത്തിലാണ് greeshma എന്ന് എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് വന്നത്. നമുക്കെല്ലാവർക്കും എന്ന് പറഞ്ഞ ഒരു വെറുപ്പ് പോലെയായിരുന്നു ഈ പിശാചിനെ കാണുമ്പോൾ തന്നെ. ഈ കഷായം greeshma എന്ന് പറയുന്ന പിശാചിനും അതിൻ്റെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കുടുംബക്കാരെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂക്കേറി വിധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമുക്കെല്ലാവർക്കും സന്തോഷമായി മക്കളെ, സന്തോഷമായി. ഇതിൽ കൂടുതൽ ഇനിയൊരു ശിക്ഷ അതിന് കിട്ടാനില്ല. അതിന് എല്ലാ കോടതിയും കൂടി ഉറപ്പ് വെച്ച് കഴിഞ്ഞാൽ വലിയ സമാധാനമെന്നേ പറയാനുള്ളൂ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരുപാടെണ്ണം വരുവായിരുന്നു, അതായത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് രക്ഷപ്പെടുത്താനും കൊലക്കാരനെ രക്ഷപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇറങ്ങുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരുപാട് കേസുകളിലൊക്കെ കണ്ടതാണ്. പക്ഷേ ഒരാൾ പോലും ഇറങ്ങരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സ്ത്രീ എന്ന് പറഞ്ഞാൽ നരകിച്ച് അതിൻ്റെ ഉള്ളിൽ തീരണം. എന്താണെന്ന് വെച്ചാൽ അഹങ്കാരം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഏതായാലും കുറച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങും, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ജീവിച്ചു കൊള്ളാം എന്നുള്ള ഒരു അഹങ്കാരം ഈ ഗ്രീഷ്മയ്ക്കുണ്ടായിരുന്നു. അതുപോലെ ഏതറ്റം വരെ പോയിട്ടും ഗ്രീഷ്മയെ രക്ഷപ്പെടുത്തും എന്നുള്ള അഹങ്കാരം കുടുംബത്തിനുമുണ്ടായിരുന്നു. അവരതിനു വേണ്ടിയിട്ട് കരുക്കൾ കൃത്യമായിട്ട് നീക്കിക്കൊണ്ടിരിക്കുകയാണ് കുടുംബങ്ങളെല്ലാവരും. എന്താണെന്ന് വെച്ചാൽ വിചാരണ പോലും തമിഴ്നാട്ടിലേക്ക് മാറ്റണമെന്നൊരു ഘട്ടത്തിൽ പറഞ്ഞു. ഇവിടെയല്ല പിന്നെ പ്രശ്നം നടന്നത്, അവിടെയാണ് സംഭവം നടന്നത് എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കാനും വിചാരണകൾ അങ്ങോട്ട് മാറ്റാനും ഒരുപാട് ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊക്കെ എന്ന് പറഞ്ഞാൽ പൊളിച്ചു കൊടുക്കുകയായിരുന്നു കോടതിയും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു ശിക്ഷാവിധി വരുന്നതോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇതുപോലെയുള്ള കാബാലികന്മാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വധശിക്ഷ കൊടുത്തിട്ട് കൂട്ടമായിട്ട് കൊണ്ടുപോയിട്ട് തീർത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ ഇതുപോലെ ഈ കൊലപാതകങ്ങൾക്കും അതുപോലെ തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്. രണ്ടോ മൂന്നോ ദിവസം മുമ്പ് തന്നെ നമ്മുടെ നാട്ടിൽ നിരന്തരമായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ പോലും ആൾക്കാർക്ക് രക്ഷയില്ലാത്ത ഒരു സ്ഥിതിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള ശിക്ഷാവിധികളാണെങ്കിൽ നാട്ടുകാർക്കും വീട്ടുകാർക്കൊക്കെ തന്നെ ഭയപ്പെടാതെ ഇവിടെ ജീവിക്കാമെന്നുള്ളതാണ്.